ഊരകം സിഎംഎസ് എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ലീമോൾ ടീച്ചർ പതാക ഉയർത്തി.
School local manager father Bijeesh Pulimparambil അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കായി അനുസ്മരണ പ്രാർത്ഥന നടത്തി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എൻ സുരേഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യ രമേശ്, പഞ്ചായത്ത് അംഗം കെ ബി പ്രജിത്ത്, വികസന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ, P T A president Sijo Pidiyath, M P T A president Binu Ashokan, P T A vice president Shanavas, Smija Melvi എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എൽ എസ് എസ് വിജയികളെ ആദരിച്ചു. വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് ജനകീയ നേതാക്കളായ ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിന്റെയും ഡോക്ടർ സത്യപാലിന്റെയും അറസ്റ്റിൽ പ്രതിഷേധിക്കാൻ പഞ്ചാബിലെ അമൃത്സറിൽ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് ജനങ്ങൾ ഒത്തുകൂടി. ഈ ആൾക്കൂട്ടത്തിന് നേരെ വെടിവെക്കാൻ പഞ്ചാബ് ഗവർണറായ ജനറൽ മൈക്കിൾ ഒ ഡയർ ഉത്തരവിട്ടു. വെടിയുണ്ടകൾ തീരുന്നതുവരെ പട്ടാള മേധാവിയായ ജനറൽ ഡയറും കൂട്ടരും വെടിവെച്ചു. മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ചു കൊന്ന ദേശസ്നേഹിയാണ് ഉദ്ധം സിംഗ്. ഇദ്ദേഹം റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നും അറിയപ്പെട്ടു.